ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും, ഗൃഹനാഥനും ഗൃഹനാഥയും. ഒരാൾ കഥാകാരനാണെങ്കിൽ വേറെ ഒരാൾ കവിത എഴുത്തുകാരിയാണ്, കവിയത്രിയാണ്.
അശ്രുബിന്ദുക്കളെ വിരൽത്തുമ്പിൽ മായിച്ചാശ്വസിക്കാനാവാതെ രാവുകൾ പകലുകൾ വഴിക്കണ്ണു നിലയ്ക്കാതെ രാവെളിച്ചത്തിലും മൗനമായി തിരയുന്നൊരമ്മതൻ നോവുകൾ. അപ്പോൾ പണ്ടത്തെ ചങ്ങമ്പുഴ കവിതകൾ അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾ, അങ്ങനെയുള്ള കവിതകളോട് പിന്നെ അതുപോലെ എന്താ പറയുക, അയ്യപ്പ പണിക്കരൊക്കെ എഴുതിയേക്കുന്ന ആ ഒരു കവിതകളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
ലോകമേ എൻ്റെ കൺപീലി പിടയുന്നു, തൃഷ്ണമണിതൻ സ്പന്ദനം നിലയ്ക്കുന്നു, മിഴികളിൽ നിണമൊട്ടുമില്ലാതെ ചുടുകണ്ണുനീർ നിറയുന്നു, പിഞ്ചു
വയലാറിൻ്റെ വരികളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
പിന്നെ ഞാൻ എഴുതുന്ന കഥകൾ മിക്കവാറും മൊബൈലിൽ എഴുതി കഴിഞ്ഞാൽ അത് ഇവൾക്ക് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുക.
മനസ്സിൻ്റെ രോദനം കാതിൽ
എന്നിട്ട് ഇവളോട് ചോദിക്കും എങ്ങനെയുണ്ട്,
ഉം ഉം.
മുഴങ്ങുന്നു.
അപ്പം അതിൻ്റെ ഇവളുടെ സപ്പോർട്ട് വരും.
മദ്യത്തിൻ ഉന്മാദലഹരിയിലാറാടി സ്ഥലകാലബോധത്തെ.
എൻ്റെ കഥകൾ കൂടുതലും ഞാനും എൻ്റെ ഭാര്യയുമാണ് മെയിൻ കഥാപാത്രങ്ങൾ.
കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഈ നാട്ടുകാർക്ക് കൗതുകമായിട്ട് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട് ഇവിടെ. ഭർത്താവിന്റെ പേര് ശാസ്ത്ര പ്രസാദ് എന്നാണ്, ഭാര്യയുടെ പേര് ബിന്ദു. ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഭർത്താവ് കഥകൾ എഴുതും, അതില് ബുക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭാര്യയാണെങ്കിൽ കവിതകൾ എഴുതും, കവിതാ സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും, ഗൃഹനാഥനും ഗൃഹനാഥയും. ഒരാൾ കഥാകാരനാണെങ്കിൽ വേറെ ഒരാൾ കവിത എഴുത്തുകാരിയാണ്, കവിയത്രിയാണ്. അപ്പം ഈ ഇവരെ ഈ നാട് ഒരുപാട് തവണ അനുമോദിച്ചിട്ടുണ്ട്, നാട്ടുകാര് ഇവർക്കൊരു പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. അപ്പം ഇവരുടെ ബുക്കുകൾ ഇവരുടെ നാടുകളിലുള്ള എല്ലാവരുടെയും ഇടത്ത് ചർച്ചാ വിഷയമാണ്. ഇവരെ ഇവരെന്തുകൊണ്ട് സ്പെഷ്യൽ ആകുന്നു എന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മൾ നമുക്ക് പറയാനുള്ള ഒരു കാര്യം. ഇവര് വലിയ വിദ്യാസമ്പന്നരല്ല, ഇവര് പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ അനായാസമായി ഇവര് നമ്മുടെ സാഹിത്യം കൈകാര്യം ചെയ്യും. എന്ന് വെച്ചാൽ ഇവരെഴുതുന്ന ബുക്കുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഒരാള് ശാസ്ത്ര പ്രസാദ് എഴുതുന്ന കഥയായാലും ബിന്ദു എഴുതുന്ന കവിതയായാലും നന്നായി ഇവര് നമ്മുടെ മലയാള ഭാഷയെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കണ്ണൂർ ജില്ലയില് കുറച്ച് കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് ഇവരിങ്ങനെ ഒരുപാട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വാർത്തയാവുന്നതും ചർച്ചയാവുന്നതും. ശാസ്ത പ്രസാദ് ആൻഡ് ബിന്ദു, ചേട്ടനും ചേച്ചിക്കും എ ബി സി മലയാളത്തിലേക്ക് സ്വാഗതം. ഈ ഇരിക്കുന്നതില് ഒരാൾ കഥാകാരനും മറ്റേയാൾ ഒരു കവിയത്രിയുമാണ്. കൊട്ടിയൂരിലെ അറിയപ്പെടുന്ന കഥാകാരനും കവിയത്രിയും. ഓക്കെ, ശാസ്ത്ര പ്രസാദ് എന്നാണ് പേര് ചേട്ടൻ്റെത്. ചേട്ടൻ എങ്ങനെയാ ഈ ഒരു കഥ എഴുതാൻ ആദ്യമായിട്ട് എപ്പോഴാ എഴുതി തുടങ്ങിയത്?
ആദ്യമായിട്ട് കഥ എഴുതാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അന്ന് പത്താം ക്ലാസ്സിൽ ഒരു മാഗസിന് വേണ്ടിയിട്ട് എഴുതി. പിന്നെ അങ്ങനെ അങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഓരോരുത്തരെ കളിയാക്കിക്കൊണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ അവരത് ആസ്വദിക്കുന്നു, അപ്പോൾ ആ മറ്റുള്ളവർ ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ആണ് കഥകളിലേക്ക് വന്നത്. പിന്നീട് ഞങ്ങളൊരു ഗ്രൂപ്പ് തുടങ്ങി. കൊറോണ കാലത്ത് പ്രതിഭാ കലാകുടുംബം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ തുടങ്ങുകയും അതിൽ കുട്ടികളെ കൊണ്ടും മുതിർന്നവരെ കൊണ്ടുമൊക്കെ എഴുതിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഥകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ കഥകളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. പിന്നെ കൊറോണ കാലത്ത് തന്നെയാണ് ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ വന്നതുകൊണ്ട് അതിലേക്കൊക്കെ ഓരോ കഥകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെ കഥകൾ കൂടുതൽ കൂടുതൽ എഴുതാൻ തുടങ്ങിയത്.
ഓക്കെ, ആദ്യത്തെ കവി കഥ എഴുതാ, ആദ്യമായിട്ട് എഴുതിയ ബുക്ക് ഏതാ?
ആദ്യമായിട്ടൊന്നും ഞാനിപ്പോൾ ഒരു പുസ്തകമേ പുറത്തിറക്കിയിട്ടുള്ളൂ. സ്നേഹപൂർവ്വം ശ്രീകുട്ടി എന്നാണ് അതിൻ്റെ പേര്, കഥയുടെ പേര് മൊത്തം.
ശ്രീകുട്ടിക്ക്. ഓക്കെ ഓക്കെ. ഈ സ്നേഹപൂർവ്വം ശ്രീകുട്ടിക്ക് എന്ന് പറയുന്ന കഥേനെ പറ്റി ഒരുപാട് പേരിപ്പോ സംസാരിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ ശാസ്ത്ര പ്രസാദ് ചേട്ടന് ലഭിക്കുന്നുണ്ട് എന്നറിയുന്നു. ഓക്കെ, ആ ആ ഒരു ബുക്ക് എഴുതിയതിന് ശേഷമുള്ള ഒരു അനുഭവം എന്താണ്?
വളരെ ഒരു വലിയൊരു അനുഭവമാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അംഗീകാരങ്ങളാണ് കിട്ടുന്നത്. നമ്മളൊരു സാധാരണ ഒരു നാട്ടുമ്പുറത്തുകാരനാണ്. ഇവിടെ ഈ കൊട്ടിയൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്ത് ഒരുപാട് എഴുത്തുകാരുണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ എഴുതി വന്നപ്പോൾ എല്ലാവരും വളരെ സ്നേഹത്തോടെ പെരുമാറുകയും വളരെ കാര്യമായിട്ട് തന്നെ അതിനെ ഉൾക്കൊള്ളുകയും ഒപ്പം തന്നെ ആ പുസ്തകം ഇറക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങളുടെ മിഴി കലാ സാംസ്കാരിക വേദി എന്നൊരു കൊട്ടിയൂരുള്ളൊരു കൂട്ടായ്മ അത് പ്രകാശനം ചെയ്യാം എന്നേൽക്കുകയും അത് പ്രകാശനം ചെയ്യാനായിട്ട് മികച്ച അല്ലെങ്കിൽ പ്രസിദ്ധനായ തിരക്കഥാകൃത്ത് സുധാംശു സാർ തയ്യാറാവുകയും അതിനുവേണ്ടി അവതാരിക എഴുതിയ അദ്ദേഹമാണ് തയ്യാറാവുകയൊക്കെ ചെയ്ത് അത് ഞങ്ങളുടെ കൊട്ടിയൂർ ഗ്രാമം ഒരു ആഘോഷമാക്കി തീർത്തു. കാരണം അതിനുള്ള അർഹതയുണ്ടോ എന്നെനിക്കറിയില്ല, എങ്കിലും ഗ്രാമം വളരെ സ്നേഹത്തോടെയാണ് ഞങ്ങളെ ഏറ്റെടുത്തത്. അതൊരു വലിയൊരു വലിയൊരു അംഗീകാരമായിട്ട് കാണുന്നു.
ശാസ്ത്ര പ്രസാദ് എന്ന് പറയുന്ന ഭർത്താവ് ഒരു കഥാകാരനാണെങ്കിൽ ബിന്ദു എന്ന് പറയുന്ന ഭാര്യ ഒരു കവയിത്രിയാണ്. ബിന്ദു ചേച്ചിയുടെ കവിത എഴുത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഞാനും ഈ പറഞ്ഞ പോലെ പിന്നെ എഴുത്തിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. കാരണം പിന്നെ എഴുത്ത് എഴുത്തെന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ മനസ്സിലേ ഇല്ല. എൻ്റെ ഒരു ഞാൻ എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ല. പക്ഷേ ഈ പ്രതിഭാ കലാകുടുംബത്തിൽ വന്നതിന് ശേഷം, പ്രതിഭാ കലാ ഈ കൂട്ടായ്മ തുടങ്ങിയതിന് ശേഷം പിന്നെ പലരുടെ എഴുത്തുകളും പല പല കലാവാസനകളും കണ്ടതിന് ശേഷം എനിക്ക് എഴുതണം, ഒന്ന് രണ്ട് വരികൾ കവിതകൾ ഞാൻ എഴുതി തുടങ്ങി. അപ്പോൾ ആ കവിത നല്ല രീതിയിലാവുന്നുണ്ടെന്ന് പലരുടെയും നല്ല അഭിപ്രായങ്ങൾ വന്നപ്പം വീണ്ടും ആ എഴുത്തിലോട്ട് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു പിന്നെ ബുക്കിന് വേണ്ടിയിട്ടുള്ള എഴുത്തിലോട്ട് തിരിഞ്ഞു. നാൽപ്പത്തൊന്ന് കവിതകൾ ഇപ്പോൾ സമാഹാരമായിട്ട് ഇറക്കി.
നാൽപ്പത്തി ഒന്ന് കവിതകൾ എഴുതിയല്ലേ? ഓക്കെ, ബിന്ദു ചേച്ചി എഴുതിയതില് ബിന്ദു ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിതയുടെ രണ്ട് വരി ചൊല്ലാവോ?
ഞാൻ എനിക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് സബ് ജില്ലാ കലാമേളയ്ക്ക് വേണ്ടിയിട്ട് ടീച്ചേഴ്സ് ഒരാശയം തന്ന് ഞാനൊരു കവിത എഴുതിയിരുന്നു. ആ കവിതയ്ക്ക് സമ്മാനവും കിട്ടി. ഞാൻ അതിൻ്റെ കുറേ അംഗീകാരങ്ങൾ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നാല് വരി ഇപ്പോൾ കാലിക പ്രസക്തിയുള്ളൊരു കവിതയാണ്. അതിൻ്റെ ഒരു നാല് വരി പാടാം.
കവിതയുടെ പേര് തേങ്ങൽ. അശ്രുബിന്ദുക്കളെ വിരൽത്തുമ്പിൽ മായിച്ചാശ്വസിക്കാനാവാതെ രാവുകൾ പകലുകൾ വഴിക്കണ്ണു നിലയ്ക്കാതെ രാവെളിച്ചത്തിലും മൗനമായി തിരയുന്നൊരമ്മതൻ നോവുകൾ.
അപ്പം ബിന്ദു ചേച്ചി ഈ നാൽപ്പത്തി ഒന്ന് കവിതാ സമാഹാരം അടങ്ങുന്ന ഒരു ബുക്കാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് കവിതകളോടൊരു ഒരു ഇഷ്ടം വന്നു തുടങ്ങുന്നത്? കവിത എഴുതാം, നമുക്ക് പൊതുവെ കഥ എഴുതുന്ന പോലെയല്ല. ചേച്ചി ഇപ്പൊ പാടിയിരിക്കുന്ന കവിതയിൽ തന്നെ കുറച്ച് കുറച്ച് വാക്കുകളുണ്ട്. അതങ്ങനെ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന വാക്കുകളല്ല, പക്ഷെ അതൊരു സാഹിത്യരൂപേണയുള്ള വാക്കുകളാണ്. എങ്ങനെയാണ് ഇത്തരം വാക്കുകൾ കിട്ടുന്നത്? ബിന്ദു ചേച്ചി നന്നായിട്ട് വായിക്കോ, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ചോദിക്കാറുണ്ടോ? എങ്ങനെ എങ്ങനെ എഴുതാൻ സാധിക്കുന്നത്?
അത് പലരും ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. കാരണം എനിക്ക് ഞാൻ ഇന്ന ഒരു ആശയത്തെപ്പറ്റി എഴുതണം, ഇന്ന ഇന്ന കാര്യത്തിനെപ്പറ്റി എഴുതണമെന്ന് തോന്നിയാൽ ഞാനത് എത്രയും പിന്നെ എന്താ പറയുക, നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത വാക്കുകൾ, നമ്മളതായത് പര്യായപദങ്ങൾ കൂടുതലായിട്ട് എനിക്കറിയാം. പണ്ട് പഠിച്ച പിന്നെ പര്യായപദങ്ങളെല്ലാം ഞാൻ സ്കൂളിൽ പഠിച്ച ഓരോരോ ഇതും എനിക്കറിയാം. അപ്പോൾ അത് മനസ്സിൽ വരുന്നുണ്ട്. മനസ്സിൽ നമുക്ക് വരുന്ന വരികൾ ഞാൻ മനസ്സിൽ എഴുതി വെക്കും, ബുക്കിലോട്ടോ അല്ലെങ്കിൽ ഫോണിൽ തന്നെ എഴുതി വെച്ചിട്ട് ഭർത്താവിൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്യും. അപ്പോൾ ആ ആ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ കവിത പൂർത്തീകരിച്ച് കഴിയുമ്പം ഓരോ വാക്കുകളും ഞാൻ നോക്കാറുണ്ട്. ആ സാഹചര്യത്തിനല്ല സന്ദർഭോചിതമായ വാക്കുകളാണോ അതിനകത്ത് വന്നിരിക്കുന്നത് എന്ന് നോക്കി എനിക്ക് ബോധ്യമായാൽ ഞാനത് വേറൊരാൾക്ക് അയച്ച്, എനിക്ക് നിരൂപണം ചെയ്യുന്നയാൾക്ക് അയച്ചു കൊടുത്ത് അതൊന്നും കൂടി പിന്നെ എന്താ പറയുക, പൂർണ്ണതയിലെത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കൂടുതലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളിനോട് എനിക്ക് താല്പര്യമില്ല. അതായത് നമ്മൾ വർത്തമാനം പറയുന്ന അതേ രീതിയിൽ കവിത എഴുതുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ പണ്ടത്തെ ചങ്ങമ്പുഴ കവിതകൾ അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾ, അങ്ങനെയുള്ള കവിതകളോട് പിന്നെ അതുപോലെ എന്താ പറയുക, അയ്യപ്പ പണിക്കരൊക്കെ എഴുതിയേക്കുന്ന ആ ഒരു കവിതകളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. വയലാറിൻ്റെ വരികളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഏകദേശം ആ ഒരു രീതിയിലായില്ലെങ്കിൽ പോലും അവരുടെ വാക്കുകൾ ഞാനത് ചെയ്യാൻ പിന്നെ കൂടുതൽ കവിതകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ, അപ്പം ഒരു സ്കൂളിൽ ആയയായിട്ട് ജോലി ചെയ്യാണ് ബിന്ദു ചേച്ചി.
അതെ.
അപ്പം ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെയാ ഈ വായിക്കാനും കവിതകൾ എഴുതാനും ഒക്കെയുള്ള ഒരു സമയം എങ്ങനെ കണ്ടെത്തുന്നു?
അതിന് പ്രത്യേകിച്ചൊരു സമയം ഞാൻ കാണാറില്ല. ഞാൻ സ്കൂൾ ബസ്സിൽ പോകുന്ന സമയത്താണേലും തിരിച്ച് വരുമ്പോഴാണേലും പിന്നെ എനിക്ക് ഞാൻ മനസ്സിൽ തോന്നുന്ന വരികൾ എഴുതി വെച്ചിട്ട് പിന്നെ എഴുതി വെച്ച് അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെയാണ് കവിതകൾ പൂർത്തീകരിക്കുക. അത് ഒറ്റയടിക്ക് ഇരുന്ന് എഴുതാറില്ല. ഒറ്റ ആ ഒരു സമയത്ത് പ്രത്യേകിച്ച് അതിനായിട്ട് സമയം മാറ്റി വെക്കാറില്ല. ചിലപ്പം തുണി അലക്കുമ്പോഴായിരിക്കും, അല്ല അങ്ങനെ എന്തെങ്കിലും പണികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മനസ്സിലിങ്ങനെയുള്ള വരികൾ രചനകൾ വരാറ്. അപ്പം ഞാനത് അന്നേരം തന്നെ എഴുതി വെക്കും, എവിടെയെങ്കിലും കുറിച്ച് വെക്കും. പിന്നീടത് ക്രോഡീകരിച്ച് പൂർണ്ണതയിലെത്തിക്കും.
ഓക്കെ, ചേട്ടൻ ആ, കഥ എഴുതുന്നയാളാണ്. ബിന്ദു ചേച്ചി എങ്ങനെയാ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എങ്ങനെയാ സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും?
സപ്പോർട്ട് ചെയ്യുന്നത് പിന്നെ ഏട്ടൻ നേരത്തെ തന്നെ എഴുത്തുകാരനാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പം ആ എഴുത്തുകാർ ഇപ്പം എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരുടെ പേര് മാഞ്ഞു പോകുന്നില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അവരുടെ പേരങ്ങനെ നിലനിൽക്കും. അപ്പോൾ ആ എഴുത്തിലോട്ടതൊരു വ്യത്യസ്തമായ ഒരു വേറിട്ട ഒരു ഒരു എന്താ പറയുക കല അതാണ് എന്ന് നമുക്കറിയാം.
ഉം.
അപ്പം ഏട്ടൻ എഴുതുമ്പം അതിനോട് എനിക്കിഷ്ടമാണ്. പിന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഭർത്താവിൻ്റെ ചേട്ടനും എഴുത്തുകാരനായിരുന്നു. അപ്പം അത് ഞാനിപ്പോൾ എഴുത്തിലോട്ട് വന്നപ്പോഴാണ് അതൊക്കെ കൂടുതലായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ എഴുത്തിനെ നിലനിർത്തണം എന്നെനിക്ക് എനിക്കൊരാഗ്രഹം അങ്ങനെ ഒരു തോന്നി. അപ്പം ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഏട്ടനാണേലും ഞാൻ എഴുതുന്ന വരികൾ ഏട്ടനെ കാണിച്ചതിന് ശേഷമേ ഞാൻ വേറൊരാൾക്ക് സെൻഡ് ചെയ്യാറുള്ളൂ.
വേറൊരാളെ കാണിക്കാറുള്ളൂ അല്ലേ?
ആ
അപ്പം ചേട്ടനാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ആ, വിമർശകൻ.
ഏറ്റവും വലിയ പിന്നെ വിമർശകനും പിന്നെ സപ്പോർട്ടും. ഏട്ടൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും എഴുതാൻ സാധിക്കില്ല.
ഓക്കെ.
എന്ന് വെച്ചാൽ ഏത് പാതിരാത്രിക്കാണെങ്കിലും എന്നോട് പറയുന്നുണ്ട്, നിനക്ക് എഴുതണം എന്ന് തോന്നുന്ന ഏതൊരു പാതിരാത്രിക്കാണെന്ന് പറഞ്ഞാലും നീ എന്നെ ചോദിച്ചാൽ മതി, ഏട്ടൻ ഉറക്കമൊഴിഞ്ഞിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ചിലപ്പോൾ ഉറങ്ങാൻ പറ്റാതെ എപ്പോഴെങ്കിലും ഇരിക്കുന്ന സമയത്തൊക്കെ ഞാനങ്ങനെ ഒരു പിന്നെ എന്താ പറയുക വായനോത്സവം വായനാ ദിനത്തിന് വേണ്ടിയിട്ട് എഴുതാൻ വേണ്ടി ശ്രമിച്ചിട്ട് എനിക്കത് എഴുതി തീർക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഏട്ടൻ എനിക്കത് കൂട്ടിരുന്ന് ഞാനത് രാത്രി കൊണ്ട് എഴുതി തീർത്തിട്ട് കിടന്നുറങ്ങി. അപ്പം അത്രയും സപ്പോർട്ട് ഏട്ടൻ്റെ ഉണ്ട്.
ഓക്കെ. ചേച്ചി ആ, ശാസ്ത്രപ്രസാദ് ചേട്ടന് തരുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാ? ചേച്ചി എങ്ങനെയാ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത്?
അത് എനിക്കതിൽ സന്തോഷമല്ലേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ എഴുത്തിൻ്റെ ഇതിലേക്ക് ഇവൾ വരുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് മുമ്പ് എഴുതിയ കഥകളൊന്നും അവളോടധികം പറയാറോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറോ ഇല്ലായിരുന്നു. കാരണം ഇവൾക്ക് അതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ലായിരുന്നു. പിന്നെ ഞാൻ എഴുതുന്ന കഥകൾ മിക്കവാറും മൊബൈലിൽ എഴുതി കഴിഞ്ഞാൽ അത് ഇവൾക്ക് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് ഇവളോട് ചോദിക്കും എങ്ങനെയുണ്ട്, അപ്പം അതിൻ്റെ ഇവളുടെ സപ്പോർട്ട് വരും. എൻ്റെ കഥകളിൽ കൂടുതലും ഞാനും എൻ്റെ ഭാര്യയുമാണ് മെയിൻ കഥാപാത്രങ്ങൾ. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത് നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്കത് തോന്നും.
ഓക്കെ, മനസ്സിലാവും അല്ലേ? ചേട്ടൻ എഴുതിയിരിക്കുന്ന ഈ സ്നേഹപൂർവം ശ്രീകുട്ടിക്ക് എന്ന് പറയുന്ന ഒരു കഥാസമാഹാരമാണ് എഴുതിയിട്ടുള്ളത്. അതിലെ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഏതാണ്?
അതിൽ സ്നേഹപൂർവ്വം ശ്രീകുട്ടിയിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥയെക്കുറിച്ച് പറയാനാണോ? കഥയെക്കുറിച്ച് പറയാം.
ആ.
അത് ഞാനിവിടെ ഒരു മാഗസിന് വേണ്ടിയിട്ട് ആദ്യം എഴുതിയതാണ്. കൊട്ടിയൂരുള്ള ഒരു ടാഗോർ സാംസ്കാരിക വേദി ഇറക്കിയത്.
ഉം.
അപ്പോൾ അന്ന് ഇങ്ങനെ സ്നേ ഒരു കത്തുകളൊക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം.
ഉം.
അപ്പോൾ കത്തുകളില്ലാണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കത്തുകളെക്കുറിച്ച് എഴുതണം എന്നെനിക്ക് തോന്നി, കത്തെഴുതുന്നതായിട്ട്.
ഉം.
അപ്പോൾ ഒരു കുട്ടി കത്തെഴുതുന്നതായിട്ടാണ് അതിൻ്റെ കഥ. അവളുടെ കുട്ടി ശ്രീ ശ്രീകുട്ടി, സ്നേഹപൂർവ്വം ശ്രീകുട്ടി എന്നാണ് കഥയുടെ പേര്.
ഉം. ഉം.
അപ്പം ശ്രീകുട്ടി അവളുടെ അച്ഛന് എഴുതുന്ന ഒരു കത്താണ്.
അപ്പോൾ അച്ഛൻ എഴുതുന്ന കത്തിൽ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അച്ഛൻ മറ്റൊരു കല്യാണം കഴിച്ചു, അമ്മയും മറ്റൊരു കല്യാണം കഴിച്ചു.
ഉം ഉം. ഉം.
ഇവളിപ്പോൾ ഈ കുട്ടി മറ്റൊരാളുടെ കൂടെയാണ് താമസം, മറ്റൊരു രണ്ടാനച്ഛൻ്റെ കൂടെ, ഡാഡി എന്ന് പറയുന്ന ഒരാളുടെ കൂടെയാണ് താമസം.
ഉം. ഉം.
ആ ഒരു കഥ ഇവളുടെ അച്ഛനോട് പറയുന്നതാണ് ഇങ്ങനെ. പക്ഷേ ഇവൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും അവിടെ ഇല്ല.
ഉം.
അദ്ദേഹം പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇവൾക്കുള്ള ഒരു പ്രത്യേകത ജന്മന നടക്കാൻ കഴിയാത്തൊരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ അച്ഛൻ ഇപ്പോൾ കല്യാണം കഴിച്ചെന്നറിഞ്ഞിട്ടാണ് ഇവൾ കത്തെഴുതുന്നത്. അപ്പോൾ അച്ഛനും കൂടി ഈ കത്തുകൾ എഴുതിക്കൊണ്ട് അവൾ കത്ത് നിർത്തുകയാണ്.
ഉം.
അതാണ്, അതായത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്ന ഒരവസ്ഥ കുറിച്ചുള്ള ഒരു നൊമ്പരത്തിൽ നിന്നാണ് ഈ കഥ ഉണ്ടായത്.
ഉം. ഓക്കെ.
ഓരോരുത്തർ സ്വയം സ്വന്തം സുഖം തേടി പോവുകയാണ്. അപ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അപ്പോൾ പക്ഷേ ഈ ഡാഡി ഇവളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്.
ഉം ഉം.
ഇവൾക്ക് മിഠായികൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്, പുസ്തകങ്ങൾ വായിക്കാൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എങ്കിലും അച്ഛൻ ഉരുളയാക്കി കൊടുക്കുന്ന ആ ചോറിൻ്റെ രുചി ഡാഡി കൊടുക്കുന്ന മിഠായിക്കില്ല എന്നവൾ അച്ഛനോട് പറയുകയാണ്.
ഉം ഉം.
അങ്ങനെയാണ് ആ കഥയുടെ ഒരു പ്രത്യേകത.
ഓക്കെ. ഓക്കെ. അപ്പം നിങ്ങൾ രണ്ടുപേരും ഈ കഥയും കവിതയും എഴുതിയിട്ട് ആദ്യമായിട്ട് ഇത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ, ആദ്യം വന്ന ഒരു നിങ്ങൾക്ക് ആദ്യം വന്ന ഒരു മറുപടി ആരുടേതായിരുന്നു? ഒരു അഭിനന്ദനമായാലും അല്ലെങ്കിൽ ആ നിങ്ങളിങ്ങനെ എഴുതിയിരുന്നു അല്ലേ എന്നൊക്കെ നിങ്ങളെ അന്വേഷിച്ച് വന്ന ആദ്യത്തെ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ അന്വേഷിച്ചെത്തിയ ഒരാളോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ശരി, ശരിക്കും ഞങ്ങൾക്ക് വന്നത് ഞങ്ങളുടെ മിഴി കലാ സാംസ്കാരിക വേദിയുടെ ആ ഒരു ഒരു ഇതായിരുന്നു.
ചേച്ചി പറഞ്ഞാലും മതി.
നിങ്ങളുടെ ഒരു എഴുത്ത്, അവരുടെ ഒരു വലിയൊരു സപ്പോർട്ട്.
ഉം.
പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് സ്ഥലത്തുള്ള ആളുകൾ, അവർക്കായി മുൻകൂട്ടി തന്നെ നിങ്ങൾ പുസ്തകം ഇറക്കണം പുസ്തകം ഇറക്കണം എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഒന്നും ഞങ്ങൾക്ക് അതിനൊരു ഒരു അതിനെക്കുറിച്ചൊരു ധാരണയില്ലായിരുന്നു.
ഉം ഉം.
പക്ഷേ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹത്തോടെ. അതിൽ രാജീവ് അങ്ങാടിക്കൽ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ പുസ്തകം എനിക്ക് അയച്ചു തരണം, ഞാനിവിടെ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൺ കോള് അദ്ദേഹത്തിൻ്റെ വന്നു. അതൊരു വലിയ അംഗീകാരമായിട്ട് തോന്നി. അങ്ങനെ തന്നെ എല്ലാവരും എന്താ പറയണ്ടേ, ആ മനോരമ ജോയി ചേട്ടൻ, പിന്നെ അതുപോലെ തന്നെ മനോരമയിൽ വർക്ക് ചെയ്യുന്ന ജോയി ചേട്ടൻ ഞങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ് ചെയ്തത്.
മനോരമ ജോയിച്ചേട്ടൻ, ജോയി ജോസഫ്
കാരണം അദ്ദേഹം ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, നിങ്ങളുടെ പുസ്തകം ഒന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നു. അദ്ദേഹം അങ്ങനെ മനോരമ പേപ്പറിൽ കൊടുക്കുകയും അത് ഞങ്ങളെ ഏറ്റവും പ്രശസ്തരാക്കുകയും ചെയ്തു.
ഫീച്ചർ തയ്യാറാക്കി. ഫീച്ചർ.
ഓക്കെ. അപ്പം ആ, നാട്ടിലുള്ള ഒരുവിധം പ്രശസ്തരായിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ കഥയും കവിതയും ഒക്കെ ആ, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതിപ്പം ആ, ഇപ്പം ഒരാള് കവിതാ സമാഹാരം ആ, പുറത്തിറക്കി കഴിഞ്ഞു, ഒരാള് കഥാസമാഹാരം പുറത്തിറക്കി കഴിഞ്ഞു. അപ്പം നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ശാസ്ത്ര പ്രസാദ് എന്ന് പറയുന്ന നമ്മുടെ ഈ ചേട്ടൻ ഒരു പെയിന്റിംഗ് തൊഴിലാളിയാണ്. ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ ഈ ചേച്ചി ഒരു സ്കൂളിൽ ആയയാണ്. അപ്പം നിങ്ങൾ ഒരുപാട് എന്താ പറയാ എഴുത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്കാരെ അല്ല, എന്നിട്ട് പോലും ഇത്രയും നന്നായി നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾ മലയാള ഭാഷയെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം എ- എന്താണ് ഏറ്റവും ഇഷ്ടം? വായിക്കാനാണോ എഴുതാനാണോ അല്ലെങ്കിൽ ഒരു ഒരു ആ, മറ്റു മറ്റാരുടെയെങ്കിലും രചനകൾ വായിക്കാനാണോ? എന്താ ഇഷ്ടം?
ഏറ്റവും ഇഷ്ടം.
ഞങ്ങൾ പലരുടെയും കൃതികളൊക്കെ വായിച്ചിട്ടുണ്ട്.
ഉം,
അങ്ങനെ ഓരോരുത്തരുടെയും കൂടുതലും എനിക്കിഷ്ടം ഈ ബഷീറിൻ്റെയൊക്കെ കഥകളാണ്. അപ്പം നേരിട്ട് പറയുന്ന കഥകളാണ്.
ഉം, ഉം,
അപ്പോൾ അങ്ങനെയുള്ള കഥകൾ. അപ്പോൾ എനിക്ക് ഈ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം നമുക്ക് വിദ്യാഭ്യാസം പത്താം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. അപ്പോൾ എന്നാ വെച്ചാൽ നല്ലൊരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നന്നായിട്ട് എഴുതാൻ കഴിയൂ.
ഉം,
അതുകൊണ്ട് ഈ എഴുത്തിൻ്റെ മേഖലയിലേക്ക് ഞാൻ വരാൻ മടിച്ചു നിന്നതും അതുകൊണ്ടാണ്. നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പോരായ്മ ഈ എഴുത്തുകളെ ബാധിക്കും.
ഉം,
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കഥകൾ മറ്റ് ഗ്രൂപ്പുകളിലേക്ക്, അതായത് സാഹിതി ഗണക കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ ഒരു ഗ്രൂപ്പുകളൊക്കെയുണ്ട്.
ഉം, ഉം,
അവിടെയൊക്കെ വെറുതെ ഒരു പരീക്ഷണാർത്ഥം ഇട്ടപ്പോൾ അവിടുത്തെ മികച്ച എഴുത്തുകാർ, ആഹാ നല്ല ഗംഭീരമായ എഴുത്താണ്, വളരെ നല്ല നിലയിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു പ്രോത്സാഹനം തരാൻ തുടങ്ങിയപ്പോൾ അതാണ് നമുക്കൊരു ആത്മവിശ്വാസം വരാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
പിന്നെ അങ്ങനെ ഇങ്ങനെയാണ് എഴുതാൻ തുടങ്ങി. ഇപ്പോൾ പിന്നെ എൻ്റെ എൻ്റെ നാട്ടിലുള്ള കൊട്ടിയൂർ നാട്ടിലുള്ള ആളുകളൊക്കെ എൻ്റെ നേരത്തെ ഓരോരോ രചനകളൊക്കെ വായിക്കലുണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവരൊക്കെ വളരെ സ്നേഹത്തോടെ വളരെ പോസിറ്റീവായിട്ട്, കാരണം നിൻ്റെ കഥയ്ക്ക് നീളം കുറവാണ് എന്ന് മാത്രമാണ് ആൾക്കാർ പറയുന്നത്. കാരണം കഥ പോ പോരാന്നല്ല പറയുന്നത്, നീ എന്തെങ്കിലുമൊക്കെ ആക്കി കുറച്ചുകൂടെ നീട്ടി എഴുതണം, ഞങ്ങൾ വായിച്ച് തീരുന്നതിന് മുമ്പ് വായിച്ച് തീർക്കാൻ പറ്റുന്നില്ല, അതിന് മുമ്പ് അങ്ങ് തീർന്നു പോവാണ്, ഏഹ് അതുകൊണ്ട് നീ കുറച്ചുകൂടെ നീട്ടി എഴുതണം എന്നാണ് എന്നോട് പറഞ്ഞത്.
ആ
അപ്പോൾ അന്നേരം എനിക്ക് തോന്നി ഇതിവർ വളരെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടോ എന്ന് തോന്നി.
ആ
അങ്ങനെയാണ് ഒരു പുസ്തകമാക്കാം എന്നോർത്തത്.
ഓക്കെ. രണ്ടാമത്തെ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണോ?
രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പണിപ്പുരയിൽ തുടങ്ങിയിട്ടില്ല എങ്കിലും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്.
ഉം,
ഇനി ഞാൻ എഴുതുന്നത് എൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ്, ഓർമ്മ അനുഭവക്കുറിപ്പുകൾ. ഈ നാട്ടിലെ കുറേ നഷ്ടപ്പെട്ടു പോയ കുറേ നന്മകളുണ്ട്.
ഉം,
ആ അവയൊന്ന് ഒന്ന് ഓർത്തെടുത്തുകൊണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് തൊട്ടുള്ള പല കാര്യങ്ങളും അപ്പോൾ അതിങ്ങനെ എഴുതണമെന്നുണ്ട്.
ഉം,
അപ്പോൾ പലരുടെ അനുഭവങ്ങൾ എഴുതണം എന്ന് ഞാൻ ഓർക്കും. പലരിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങളെ അപ്പോൾ എഴുതണം എന്നോർത്ത് അവരെഴുതി അവരെ കാണിക്കണം എന്നൊക്കെ ഞാൻ ഓർത്തു.
ഉം,
പക്ഷേ അവരൊക്കെ അപ്രതീക്ഷിതമായിട്ട് മരണപ്പെട്ടു പോയി. അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു നൊമ്പരം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ ഓർമ്മകളൊക്കെ എൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് എഴുതി പുസ്തകമാക്കണം എന്ന് ഒരു വലിയ ആഗ്രഹമുണ്ട്.
ഉം. എന്തായാലും ആ ആഗ്രഹം ആ, ഉടൻ തന്നെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബിന്ദു ചേച്ചി, എന്താണ് അടുത്ത കവിതയുടെ എഴുത്തുകൾ നടക്കുന്നുണ്ടോ?
അടുത്ത കവിത രണ്ടെണ്ണം ഞാൻ അടുത്ത പുസ്തകത്തിലോട്ട് എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ പിന്നെ കൂടുതലായിട്ട് ഞാൻ ഭക്തിഗാനങ്ങൾ കുറച്ച് കൂടുതലായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ഇന്നും കൂടെ ഒരാൾ പറഞ്ഞു, ഇപ്പോൾ ഉത്സവം നമ്മുടെ കൊട്ടിയൂർ ഉത്സവം തുടങ്ങാൻ പോണു ജൂണിൽ, മെയ് ലാസ്റ്റ്.
ഉം,
അപ്പം ഒരു ഭക്തിഗാനം എഴുതി തരുമോ, ട്യൂൺ ഇടാനാണ്. അപ്പോൾ അദ്ദേഹം അവർ മ്യൂസിക് ടീച്ചറാണ്.
ഉം,
അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഭക്തിഗാനത്തിൻ്റെ ഒരു പുസ്തകം ഇറക്കണം എന്ന് തോന്നുന്നു എനിക്ക്. അല്ലെങ്കിൽ അതിങ്ങനെ എഴുതി ഫോണിൽ വെച്ചുകൊണ്ട് അത് ശരിയാവുന്നില്ല.
ഉം, ഉം,
അപ്പം പലരും നല്ല നല്ല പാട്ടുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ഉത്സവപ്പതിപ്പിന് എൻ്റെ ഒരു പാട്ട്, ഒരു ഭക്തിഗാനം ഉത്സവപ്പതിപ്പിൽ അത് ആധ്യാത്മിക പിന്നെ മാസികയിൽ വന്നിരുന്നു. അപ്പോൾ അത് കൂട്ടി എനിക്ക് പുസ്തകങ്ങളാക്കണം ഉണ്ട്. പിന്നെ കവിത തുടർന്ന് എഴുതുന്നുണ്ട്.
ഓക്കെ, എന്തായാലും കഥയും കവിതയും നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും എൽ- ഇതുപോലെ സപ്പോർട്ടായിട്ടിരിക്കുക എല്ലാ കാലത്തും. ആ, എല്ലാവിധ ഭാവുകങ്ങളും രണ്ടുപേരുടെയും എഴുത്തിന്.